KSRTC budget ടൂറിസത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ പുതുതായി സർവീസ് നടത്താൻ പോകുന്ന ഡബിൾ ഡെക്കർ ബസ്സാണിത്. 2 കോടി രൂപ മുതൽ മുടക്കിലാണ് ഇപ്പോൾ KSRTC 2 ബസ്സുകൾ വാങ്ങിയത്. അങ്ങനെ KSRTC double ഡെക്കറുടെ എണ്ണത്തിൽ ഇനി 6 എണ്ണമായി ഉയരുകയാണ്. എന്തായാലും ബസ്സിൻ്റെ വിശേഷങ്ങൾ നിരവധിയാണ്. ആ ബസ്സിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണാനുള്ളത്. ഇതാണ് ബസ്സിന് ഉൾഭാഗം. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. 2 ഫ്ലോറുണ്ട്, അതിൽ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇവിടെ അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ 30 യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. ഡ്രൈവറുടെ സീറ്റ് ഉൾപ്പെടെ 31 സീറ്റുകളുമുണ്ട്. ഇതുകൂടാതെ എൻ്റർടൈൻമെൻറ്റ് സംവിധാനങ്ങളായി സ്പീക്കറുണ്ട്, LED TV ഉണ്ട്. അതുകൂടാതെ സുരക്ഷാ സംവിധാനങ്ങൾ എന്ന നിലയിൽ CCTV അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. താഴെ ഉൾപ്പെടെ മുകളിലും ഉൾപ്പെടെ 5 CCTVകളാണ് ഈ ബസ്സിൽ ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ അതെല്ലാം ഡ്രൈവർക്ക് കാണാവുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഒന്നാം നിലയിലേക്ക്, അതായത് ഇവിടേക്ക് കയറാൻ 2 സ്റ്റെപ്പുകളുണ്ട്. ഇത് മുന്നിലെ സ്റ്റെപ്പിലൂടെയാണ് ഞാൻ അകത്തേക്ക് കയറിയത്. ഇവിടെ 35 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് ഒന്നാം നിലയിൽ തുറന്ന് ആകാശമെല്ലാം കണ്ട് 35 പേർക്ക് യാത്ര ചെയ്യാനാകും. തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ച് തന്നെയാണ് സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായി നഗരം കേന്ദ്രീകരിച്ച് പ്രധാന ടൂറിസം മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള സർവീസ് നടത്തും. പകൽ സമയങ്ങളിൽ, അതായത് നല്ല വെയിലുള്ള സമയങ്ങളിലൊന്നും ഇതിൻ്റെ മുകളിൽ നിന്ന് യാത്ര ചെയ്യാൻ കഴിയില്ല, മഴയുള്ള സമയങ്ങളിലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ യാത്ര ഒഴിവാക്കി രാവിലെയും വൈകിട്ടുമായിരിക്കും ഈ ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായുള്ള ഈ യാത്രകൾ നിശ്ചയിക്കുക. എന്തായാലും ഇതിന് ടിക്കറ്റ് നിരക്കൊന്നും ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അത് തുടർ ചർച്ചകളുടെ ഭാഗമായിരിക്കും തീരുമാനിക്കുന്നത്. നിലവിൽ KSRTCയുടെ ഒരു ബസ് അത് ഇപ്പോൾ തിരുവനന്തപുരം നഗരം ചുറ്റി യാത്ര ചെയ്യുന്നുണ്ട്. അത് കൂടാതെയായിട്ടായിരിക്കും പുതിയ ഈ ഇലക്ട്രിക് ബസ് കൂടി സർവീസ് നടത്തുക. ഈ അടുത്ത കാലത്ത് ഏറ്റവും ഹിറ്റായ 2 ബസ്സുകൾ, ഒന്ന് റോബിൻ ബസ്സും ഒന്ന് നവകേരള ബസ്സുമാണ്. എന്തായാലും സർക്കാർ ഹിറ്റാക്കിയ നവകേരള ബസ്സിൻ്റെ അതേ നിറമാണ് ഈ ഡബിൾ ഡെക്കറിന് നൽകിയിരിക്കുന്നത്, ചോക്ലേറ്റ് കളർ. അതുകൂടാതെ അതിന് സമാനമായ സ്റ്റിക്കർ വർക്കും, അതായത് നവകേരള ബസ്സിൽ നൽകിയിരുന്ന അതേ സ്റ്റിക്കർ വർക്കും ഇതിൽ നൽകിയിട്ടുണ്ട്. നവകേരള ബസ്സിൽ കേരളം മുഴുവനുള്ള പ്രധാന സ്ഥലങ്ങളെ നോട്ട് ചെയ്തായിരുന്നു സ്റ്റിക്കറെങ്കിൽ ഇത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രം, മ്യൂസിയം, ശംഖുമുഖം, കോവളം അടക്കമുള്ള സ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റിക്കർ വർക്കും ഈ ബസ്സിൽ നവകേരള ബസ്സിന് സമാനമായി ഈ ഡബിൾ ഡെക്കറിലും ഒരുക്കിയിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായ സ്വിച്ച് എന്ന കമ്പനിയിൽ നിന്നാണ് KSRTC ഈ ഡബിൾ ഡെക്കർ വാങ്ങിയിരിക്കുന്നത്. ഈ ഡബിൾ ഡെക്കറിന് ആകെ 2 കോടി രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. 2 ഡബിൾ ഡെക്കറാണ് വാങ്ങിയിരിക്കുന്നത്. അതിലൊന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാ ചിലവും, അതായത് സീറ്റിംഗ് ക്രമീകരണങ്ങൾ, മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾ, CCTV അടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അത് കൂടാതെ എൻ്റർടൈൻമെൻറ്റ് സംവിധാനങ്ങളെല്ലാം ചേർത്താണ് ഈ 2 കോടി രൂപ. കൂടാതെ സർവീസും ഈ കമ്പനിക്ക് തന്നെയാണ് കരാർ നൽകിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അതുകൂടാതെ മറ്റു കാര്യങ്ങൾ, അതായത് ഒരു തവണ ചാർജ് ചെയ്താൽ ഏകദേശം 180 കിലോമീറ്റർ മുതൽ 240 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാനാകും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുകൂടാതെ ഒരു മണിക്കൂറിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാനാകുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും രാവിലെ ഒരു ട്രിപ്പ്, ഉച്ചയ്ക്ക് ഒരു ട്രിപ്പ് എന്ന രീതിയിൽ രണ്ട് ട്രിപ്പായിരിക്കും തിരുവനന്തപുരം നഗരം ചുറ്റിക്കറങ്ങിയുള്ള യാത്രകൾക്ക് ഒരുപക്ഷെ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിലും ഈ ഒറ്റ ചാർജിങ്ങിൽ ഒരു ദിവസം ഓടാനാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ബജറ്റ് ടൂറിസത്തിന് KSRTCയുടെ ഈ double decker അതൊരു മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.